ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി പ്രിന്റ് സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിൽ നിന്നൊരു പാറ്റേൺ നമുക്ക് എടുത്ത് നോക്കാം. ഇതിൽ കുറച്ച് കളേഴ്സ് മാത്രമേ ഞാനിവിടെ ഡിസൈൻസും കളേഴ്സും മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിന് കൂടുതൽ കളേഴ്സും ഡിസൈൻ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിലൊരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് പല്ലുവിന് വരുന്ന ഡിസൈനാണ്. അതേ ഡിസൈൻ തന്നെയാണ് ആ താഴത്തെ ബോർഡറിലും മുകളിലത്തെ ബോർഡറിലും വരുന്നത്. സിമ്പിൾ ഡിസൈനാണ്. സൈഡിലും അതേപോലത്തെ ഡിസൈനാണ് വരുന്നത്. താഴോട്ടുള്ളതിൽ മാത്രമേ ഡിസൈൻ വരുന്നുള്ളൂ, ബോഡിയിൽ ഡിസൈൻ ഇല്ല. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ഇപ്പം ആ ഡിസൈൻ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി ഇപ്പം നമ്മൾ കണ്ട പാറ്റേൺ പോലെ അടുത്തൊരു പാറ്റേൺ നമുക്ക് നോക്കാം. ഇതിൽ വരുന്ന ഡിസൈൻ തെയ്യത്തിന്റെ ഡിസൈനാണ്. പല്ലുലും ഈ ഡിസൈനാണ് വരുന്നത്. സൈഡിൽ ഈ ഡിസൈനാണ് വരുന്നത്. രണ്ട് സൈഡിലും വലിയ ബോർഡറാണ് വരുന്നത്. വലിയ തെയ്യത്തിന്റെ ഇതാണ് വരുന്നത്. ബോഡി പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. താഴോട്ടും മേലോട്ടുള്ള ബോർഡറിൽ ഡിസൈൻ വരുന്നുണ്ട്. ബിഗ് ഡിസൈനാണ്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ആ ഡിസൈനിൽ നടക്കുകയാണ്. അതുകൊണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വാങ്ങി നിങ്ങൾക്ക് നേടാം. നമ്മൾ ആദ്യം കണ്ട ഫ്ലവർ ഡിസൈൻ ഇത്രയും ഡിസൈനും കളേഴ്സാണ് വരുന്നത്. ഇതും നമ്മൾ തെയ്യത്തിന്റെ ഡിസൈൻ കണ്ടു. ഇതിൽ ഇതേപോലെ കുറേ പ്രിന്റഡ് സാരി ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലേണ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.